നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണത്തിന് അവസാനം. നാളെയാണ് 90 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ്. ഭരണകക്ഷിയായ ബിജെപി മറികടന്ന പ്രചാരണം നടത്തിയ കോൺഗ്രസ് വിജയപ്രതീക്ഷയിലാണ്. 2 കോടിയിലേറെ വോട്ടർമാരാണ് വിധിയെഴുതുക. 20,629 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന മുദ്രാവാക്യവുമായാണ് ബിജെപി പ്രധാനമായും പ്രചരണം നടത്തിയത്. വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയും കർഷക ദ്രോഹത്തിനെതിരെയും കോൺഗ്രസ് പ്രചരണം ശക്തമാക്കിയിരുന്നു. ഗുസ്തി താരങ്ങളുടെ സമരവും വിഷയമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാല് റാലികളിൽ സംസാരിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രചരണത്തിനെത്തിയതോടെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന് ശമനമുണ്ടായിരുന്നു. ജാതി സംവരണവും താങ്ങുവിലയും സ്ത്രീകൾക്ക് മാസം തോറും 2000 രൂപയടക്കമുള്ള ഏഴ് പ്രധാന വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിന്റേത്. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടിയും പലയിടങ്ങളിലും നിർണായക ശക്തിയാണ്. ഭരണവിരുദ്ധ വികാരം, തൊഴിലില്ലായ്മ, കർഷക പ്രക്ഷോഭം തുടങ്ങിയ വിഷയങ്ങൾ കത്തി നിൽക്കുന്നതിനിടെ നടക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. 90 അംഗ സഭയിൽ 60-ന് മുകളിൽ സീറ്റ് ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിനമായ വ്യാഴാഴ്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, എഐസിസി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വിവിധയിടങ്ങളിൽ റാലികളിൽ പങ്കെടുത്തു. എവിടെയൊക്കെ ബിജെപി വെറുപ്പിന്റെ മാർക്കറ്റ് തുറന്നുവോ അവിടങ്ങളിൽ കോൺഗ്രസ് സ്നേഹത്തിന്റെ കട തുറന്നിട്ടുണ്ടെന്ന് ഗോരക്ഷാ ഗുണ്ടകളുടെ അതിക്രമത്തിന് ഇരകളേറെയുള്ള നടന്ന റാലിയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് ക്യാമ്പിന് ഉണർവ് പകർന്ന് മുൻ എംപിയും ബിജെപി നേതാവുമായ അശോക് തൻവാർ കോൺഗ്രസിൽ തിരിച്ചെത്തി. അശോക് തൻവാർ വ്യാഴാഴ്ച ബിജെപിയുടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ജിന്ദിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലിയിലെത്തുന്നത്. 2019-ൽ ബിജെപിക്ക് 40, കോൺഗ്രസിന് 30, ജെജെപിക്ക് 15 സീറ്റുകളും ബാക്കിയുള്ളവ സ്വതന്ത്രർക്കുമായിരുന്നു ലഭിച്ചത്. കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന ബിജെപി ജെജെപി പിന്തുണയോടെ ഭരണം പിടിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ജെജെപി സഖ്യം വിട്ടുവെങ്കിലും സഭാ സമ്മേളനം വിളിക്കാതെ ഗവർണറുടെ കനിവിൽ ബിജെപി ഭരണം പൂർത്തിയാക്കുകയായിരുന്നു.